ആ ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. ഒരു ഫുള്ള് കരിമ്പും വാഴക്കൊലയും, വാഴക്കൊലയല്ല വാഴ മൊത്തത്തിലാണ് വെച്ചേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാൻ. പോട്ടെ, ഇതാണ് സംഭവം. ഭയങ്കര രസമാണ് കാണാൻ. എൻ്റെ പൊന്നെ, അല്ലേ? ഒമ്പതരയ്ക്ക് മുടിച്ചിടിച്ചാ C M എപ്പോൾ വന്നത്? ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓഫീസിൽ നിന്ന് പെട്ടെന്ന് അഞ്ചര ആയപ്പോൾ തന്നെ പഞ്ചൗട്ട് ചെയ്ത് നേരെ ഇറങ്ങിയതാണ്. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നൊരു വിഷ്വൽ കാണിച്ച് തരണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട്, കാരണം ഞാൻ വിചാരിച്ചത് നാളെ രാവിലെ കുറച്ച് നേരത്തെ പോയി അങ്ങ് ഷൂട്ട് ചെയ്യാമെന്ന് പെതുക്കനെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഫുൾ ബ്യൂട്ടിയിൽ നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന്. ഞാൻ എന്താണ് എന്നൊന്നും കൂടുതലായിട്ട് ഇത് പറയുന്നില്ല. ഞാൻ കുറച്ചൊന്ന് സ്പീഡിലാണ് പോകുന്നത്. ഇതൊരു ഷോർട്ട് കട്ട് വഴിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ റോഡ്. ഞാൻ പറഞ്ഞ കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓക്കേ, ഇവിടെ ഫുള്ള് സെമിത്തേരി ശ്മശാനമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൂടെ പോയി നമ്മളിപ്പോൾ മെയിൻ റോഡിൽ കയറും. റോഡിൽ ചാണകം കാണും, അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം, ഇല്ലേ തെന്നി വാരി കിടക്കും. ഓഫ്, ഞാൻ രാവിലെ ജോലിക്ക് വന്ന എന്നും ഈ വഴി കൂടെ, കാരണം ഷോർട്ട് കട്ട് ആയതുകൊണ്ട് ട്രാഫിക്കിലൊന്നും പെടാതെ അങ്ങ് പോവാം. കുറച്ച് ഓഫ് റോഡിങ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ചേ ഉള്ളതുകൊണ്ട് ഈ വണ്ടി താങ്ങും. ഓക്കേ, ഓ കുറച്ച് ടഫായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒരു ചെറിയ ഗ്ലിംസ് പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇരുട്ടുന്നതിന് മുമ്പ് ചെന്നാലേ അവിടെ എന്തെങ്കിലും കാണത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒരു എന്താ ഇതിന് പറയുന്നത്, ഒരു പപ്പും പൂടയും പോലും അവിടെ കാണത്തില്ലെന്ന് പറയുന്നൊരവസ്ഥയാണ്. ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ, ഞാൻ പെട്ടെന്നാണ് ഓഫീസിൽ നിന്ന് വന്നത്, അപ്പം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ആൾക്കാർ കൊണ്ടുപോകുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്താൽ ഒന്നും ബാലൻസ് കാണില്ലെന്ന്. എൻ്റെ സംസാരം ഇച്ചിരി വോയിസ് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ, പുറത്ത് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു. ഞാനൊരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്.
ഓക്കെ, ഇരട്ടി ഓൾമോസ്റ്റ്. എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് എനിക്കറിയാൻ വയ്യ. പശു ഭയങ്കര അപകടമാണ് രാത്രി ഈ റൂട്ട്. ഷോർട്ട് കട്ടൊക്കെയാണ് എങ്കിലും തിരക്കൊക്കെ കുറവാണ്, അതൊക്കെ ശരി തന്നെ. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി സ്റ്റാലിനും ചിലപ്പോൾ ഈ വഴിയായിരിക്കും പോയത്. ആൾ ഈ ഇവിടെ വന്നിട്ടുണ്ട് ഇന്ന്. പോയെന്നാണ് എൻ്റെ വിശ്വാസം. പോയത് ഒന്ന് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നത്. കാരണം ഇന്നലെ വീഡിയോ എടുക്കാൻ ചെന്ന് വെച്ചാൽ പുള്ളിയുടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ടഫായിരിക്കും. എനിക്കെന്ത്, ഞാൻ ഒന്നാമത് വെപ്രാളത്തിലുള്ള അവിടെ ചെല്ലണം എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, പിന്നെ അത് നിങ്ങളെ കാണിക്കണമെന്നുള്ള എക്സൈറ്റ്മെൻറ്റ് എക്സൈറ്റ്മെൻറ്റ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരെ വരുന്നു. ഞാൻ ഓൾറെഡി ഓൾറെഡി ഇന്നലെ അത് കണ്ടതാണ്. ഇന്നലെയാണ് ഞാൻ യഥാർത്ഥത്തിൽ അത് അത്രയും നല്ല അടിപൊളിയായിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു ഫുൾ ബ്യൂട്ടിയിൽ നിങ്ങളെ കാണിക്കണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഇൻട്രോ അത്യാവശ്യം വലുതായി പോകുമെന്ന് തോന്നുന്നു, എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ കണ്ടു നോക്കൂ. നമ്മൾ എത്താറായിട്ടുണ്ട് മെയിൻ റോഡിൽ. മെയിൻ റോഡിൽ എത്തിയിട്ട് ഞാൻ ഇത്ര സ്പീഡിലൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ പോവാം. അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം, അതേ ഉള്ളൂ എൻ്റെ ഒരു. ഓക്കെ, ക്യാമറ വർക്കിംഗ് ആണ്. പിന്നെ പോലീസുകാരെന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രാവിലെ മുഖ്യമന്ത്രിയൊക്കെ സി എം ഒക്കെ വന്നിട്ട് പോയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം കാണത്തില്ലായിരിക്കും. ഇന്നലെ ഇന്നലെ നല്ല ഒരാഴ്ചയായിട്ട്, അയ്യോ ഒരാഴ്ചയായിട്ട് ഇവിടെ ഒടുക്കത്തെ സെക്യൂരിറ്റിയാണ്. രാത്രി മൊത്തം പെട്രോളിങ് കാര്യങ്ങളൊക്കെയാണ്. റോഡ് എത്രത്തോളം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഓ, എല്ലാം എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു. ശേ, ഓ ഹോ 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 ഷേ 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 പരിപാടി എല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. എങ്കിലും നോക്കാം. ഓ, എല്ലാം എടുത്ത് മാറ്റി. ഷേ, ഈ ഏരിയ ഒക്കെ കണ്ടില്ലേ, ഇതെല്ലാം എന്തൊരു വൃത്തിയായിട്ടിരിക്കുന്നുണ്ടോ. അത് സി എം വരുന്നതിൻ്റെയാണ് കേട്ടോ. ഫുള്ള് വൃത്തിയായിട്ട് വെച്ചേക്കുന്നത്. ഇത് മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് ഇവർ ഭയങ്കര ഫാസ്റ്റ് കേട്ടോ ഇവർ വർക്ക് ചെയ്യുന്നത്. ഈ റോഡുകളൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇത് മോശമായിട്ട് കിടന്ന സൈഡൊക്കെ ഇന്ന് താണ്ട അടിച്ച് തൂത്ത് വൃത്തിയാക്കി ഇന്നലെയൊക്കെ വൃത്തിയാക്കി ഇടിച്ചതാണ്. ഞാൻ സാധാരണ ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ട് സംസാരിക്കുന്നതല്ല. ഇന്ന് എന്തോ ഇങ്ങനെ സംസാരിച്ചാലേ ആ വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയോണ്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. ആർക്കെങ്കിലും കേൾക്കുമ്പം അരോചകമായിട്ട് തോന്നുമെങ്കിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ കമൻറ്റ് മൊത്തം അതായിരിക്കും കേട്ടോ. ഓ, എല്ലാം എടുത്ത് മാറ്റി കേട്ടോ. ശ്ശേ. നോക്കട്ടെ, ഇന്നലെ ഷൂട്ട് ചെയ്ത കുറച്ച് ഫോട്ടോസെങ്കിലും എൻ്റെ കയ്യിൽ കാണും. ചെറിയ ഒന്ന് രണ്ട് സ്റ്റിൽ വീഡിയോസും കാണും എൻ്റെ കയ്യിൽ. ഞാൻ അത് പോസ്റ്റ് ചെയ്യാം. മിക്കവാറും അതേ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ എന്തൊരു ഫാസ്റ്റ് ചെയ്ത് എത്ര പെട്ടെന്നായിരിക്കും ചെയ്തത് ഇത്രയും ഇത് പോകണമെങ്കിൽ. ഓ, ഈ ട്രാഫിക് ബ്ലോക്ക് വരുമ്പോൾ വീഡിയോയും കുറേ ഡിലേ ആവും, വീഡിയോ കുറേ വലുതാവും. ഓക്കേ, ഇവിടെ നിറയെ കൊടികളായിരുന്നു കേട്ടോ പാർട്ടിയുടെ. രണ്ട് സൈഡിലും ഒരു ഒരു മൂന്ന് നാല് കിലോമീറ്റർ നിറയെ കൊടികളായിരുന്നു. അതിത്രയും അവരെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഇപ്പം ചെല്ലുമ്പം പപ്പ് കിടന്നെടുത്ത് പൂട പോലും കാണത്തില്ലെന്ന് പറയുന്ന അവസ്ഥയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ചെല്ലുമ്പോഴത്തേക്ക് ഓവർടേക്ക് ചെയ്യാനും വയ്യ, റിസ്ക് എടുത്ത്. ആവേശമൊക്കെ ഉണ്ട്, പക്ഷേ സ്വന്തം ജീവൻ വെച്ചിട്ടുള്ള ആവേശമൊന്നുമില്ല. എം ഡി റോഡിലൊക്കെ സ്പീഡിൽ പോവാം, പക്ഷേ വണ്ടിയുള്ള റോഡിൽ അത്രയും സ്പീഡിൽ പോയി ആവേശം കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. റോഡ് സേഫ്റ്റി മുഖ്യം. ഓക്കെ, ഫസ്റ്റ് ദാണ്ട് ഈ ഒരു എൻട്രൻസ് നോക്കിക്കോ. ഇത് ബസ് കാരണം എത്ര അടിപൊളിയായിട്ട് കാണിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇത് ഒരു കല്യാണ പരിപാടിയാണ് കേട്ടോ ഇത്. പിന്നെ ഒരു സെക്കൻഡ് എൻട്രൻസ് ഉണ്ട് അവിടെ. ദൈവമേ, ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ അലങ്കാരങ്ങളും മാറ്റി കേട്ടോ. ശ്ശേ, ഭയങ്കര അലമ്പ് പരിപാടിയായിപ്പോയല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്നു. ഇതാ ഈ കിടക്കുന്ന കണ്ടോ, ഇതെല്ലാം കരിമ്പ്, വാഴ, വാഴ മൊത്തത്തിൽ വെച്ചിരുന്നേ ഇവിടെ ഫുള്ളായിട്ട്. ഞാൻ അത് ഫോട്ടോ പോസ്റ്റ് ചെയ്യാം. ഒരു ഫുള്ള് കരിമ്പും വാഴക്കൊലയും, വാഴക്കൊലയല്ല വാഴ മൊത്തത്തിലാണ് വെച്ചേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാൻ. കരിമ്പ് കാണാം നിങ്ങൾക്ക് അവിടെ, അതിൻ്റെ ഇടയ്ക്ക് മൊത്തം കരിമ്പാണ് ബാക്കിൽ ഫുള്ള്. ശേ ശേ ഞാൻ നാളെ രാവിലെ വന്നിരുന്നെങ്കിൽ ഒന്നും കാണാൻ പറ്റൂലായിരുന്നു. ഞാൻ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഒന്ന് സൈഡ് വ്യൂവും ഒന്ന് ഫ്രണ്ട് വ്യൂവും. ഇതിലേതാണ് ഫ്രണ്ട് എക്സിറ്റ് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കാണിക്കാം എന്തായാലും ഇവിടെ ഉണ്ടെങ്കിൽ. അയ്യോ, ഇവിടുത്തെ ഒരു എൻട്രൻസ് അവർ കട്ട് ചെയ്തോ? അതും കട്ട് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, ഈ ബസ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഫസ്റ്റ് നോക്കണം. കുറച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതായത് ഇത് കണ്ടോ, ഇത് ഇതിന് വേണ്ടിയിട്ട് മാത്രം അവർ പണിതതാണ്.
പിന്നെ ദാണ്ടെ ഈ സൈഡിൽ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, ദാണ്ടെ നേരത്തി വാഴകൾ. അതിൻ്റെ ഇടയ്ക്ക് മൊത്തം കരിമ്പായിരുന്നു. കരിമ്പെല്ലാം ആൾക്കാർ കൊണ്ടുപോയി കേട്ടോ. ദാണ്ട് ഇവിടെ മൊത്തം വാഴ, രണ്ട് സൈഡിലും കരിമ്പ് ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു കരിമ്പ് പോലും കിട്ടത്തില്ല ഇവിടെ വന്നതുകൊണ്ട്. വീഡിയോ കിട്ടും എന്നുള്ളൊരാശ്വാസത്തിൽ വീഡിയോ എടുക്കാം. ഒരു കരിമ്പ് പോലും ഇല്ല കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. ഞാൻ ഇന്നലത്തെ ഒരു എനിക്കറിയായിരുന്നു ഇന്നലെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ലെന്നുള്ള കാര്യം. ഓ, ഇവന്മാർ കണ്ടുപെടാതിരിക്കാൻ പോലും ഒരു കരിമ്പ് വെച്ചിട്ടില്ലല്ലോ ദൈവമേ. ആ, ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. ഒരു കല്യാണമായിരുന്നു കേട്ടോ ഇന്നിവിടെ. അത് കഴിഞ്ഞു. ഇനി ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് നിങ്ങളെ കാണിക്കാം. അവിടെ മുഖ്യമന്ത്രി സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എൻട്രൻസ് ആണ്. ഇതിൻ്റെ മെയിൻ ഫ്രണ്ട് എൻട്രൻസ് ഉണ്ട്, അത് നോക്കട്ടെ. ഞാൻ അങ്ങോട്ട് പോയിട്ട് നിങ്ങളെ കാണിക്കാം. ഷേ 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 ആ ഇന്നലെ ഷൂട്ട് ചെയ്യാഞ്ഞതാണ് ഞാൻ, കാരണം സെക്യൂരിറ്റി റീസൺസ് കാരണം ഇവിടെ മൊത്തം പോലീസായിരുന്നു. ഈ ഒരു വഴി മൊത്തം പോലീസ്, അപ്പുറത്തെ വഴി മൊത്തം പോലീസ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവന്മാർ മിക്കവാറും ചന്തിക്കെല്ലാം അടിയും തന്ന് വിടും. അതുകൊണ്ട് പിന്നെ നല്ല വലിയ മുളവടിയൊക്കെ പിടിച്ചോണ്ടാണ് പോലീസുകാർ നിൽക്കുന്നത്. ചുമ്മാ എന്തിനാ അവന്മാരുടെ കയ്യിൽ നിന്ന് അടി മേടിക്കുന്നത്? അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത് കണ്ടില്ലേ, ഈ ഒരു സെറ്റപ്പെല്ലാം അവർ ഇന്നലെ പെട്ടെന്ന് ചെയ്തൊരു സെറ്റപ്പാണ്. അതുകൊണ്ട് ഈ ഒരു എൻട്രൻസ് അല്ല. ഓ, ഇതവന്മാരൊരു സിനിമ ഷൂട്ടിങ്ങിൻ്റെ തന്നെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് കണ്ടില്ലയോ, ഞാൻ നോക്കട്ടെ. ഇതാണ് സംഭവം. ഭയങ്കര രസമാണ് കാണാൻ. വണ്ടി വെളിയിലോട്ട് ഇറക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇത് ചീത്ത വിളിക്കുമാവും, നോക്കാം. വഴക്കെങ്കിൽ വഴക്ക്. ഇതാണ് സംഭവം. ഇതിനകത്തോട്ട് വമ്പ സെറ്റപ്പാണ് കേട്ടോ. എ സി ഹോൾ എന്തോ കൊണ്ടാണ്. പിന്നെ അവിടെ ഒരു ഹോളുണ്ട്. ഭയങ്കര സെറ്റപ്പാണ്, കൊള്ളാം. ഒരു വഴക്ക് പറയാവോ. ഉദയനിധി സ്റ്റാലിൻ്റെ ഫോട്ടോ, പുള്ളിയുടെ സി എമ്മിൻ്റെ ഫോട്ടോ, നമ്മുടെ നമ്മുടെ എന്ന് മീൻസ് തമിഴ്നാട്. ഇതാണ് ആ ഒരു സംഭവങ്ങളൊക്കെ. പക്ഷെ ഇത് വെട്ടമില്ലാതായിപ്പോൾ, ഇല്ലെങ്കിൽ നിങ്ങളെ അത്ര സെറ്റപ്പിൽ കാണിക്കാമായിരുന്നു. പിന്നെ അങ്ങോട്ടുണ്ട് കേട്ടോ, അവിടെ എന്താണ്ട് സെറ്റപ്പുണ്ട്, ഇവിടെ എന്താണ്ട് സെറ്റപ്പും പരിപാടികളൊക്കെ ഉണ്ട്, ഹോളും കാര്യങ്ങളൊക്കെ.
അടുത്തോട്ട് പോകാമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അകത്തോട്ട് പോയി കാണിക്കാം. ഇതാണ് സംഭവം. കല്യാണമായിരുന്നു കേട്ടോ, കല്യാണ മണ്ഡപമാണ്. നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് പോയി നോക്കാം. ആരും ഒന്നും പറയത്തില്ലെന്ന് തോന്നുന്നു. ഇതാണ് സംഭവം. എൻ്റെ പൊന്നെ, എല്ലാവരും ഇത് കാണാനാണ് വരുന്നത് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരെല്ലാവരും. ഈ പുറത്ത് അലങ്കാരമായിരുന്നു. എത്ര കോടി രൂപയും കണ്ട് അവർ മുടക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം ഭയങ്കര അത്ഭുതമാണ് ഇത്. അവരെല്ലാവരും ഇവരെല്ലാം കാണാൻ വന്ന ആൾക്കാരാണ് ഈ പരിപാടി. ഓക്കെ, പയ്യന്മാരെല്ലാം പോയി അതിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. രണ്ടുപേരും ഉണ്ട് കേട്ടോ, അച്ഛനും ഉണ്ട് മോനും ഉണ്ട് ഫോട്ടോയിൽ. എല്ലാവരും അങ്ങ് പോയി കാണുന്നത് കേട്ടോ. എന്തോ എക്സ്പോ കാണാൻ വരുന്നിടത്താണ് ആൾക്കാർ കാണുന്നത്. കാരണം അത് ശരിയാണ്, ഞാൻ തന്നെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് സംഭവം. ഇതാണ് പരിപാടി. ഓക്കെ, പിന്നെ ഒത്തിരി അങ്ങോട്ട് പോയി സമയം കളയുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചെന്തോ പാർട്ടിയുടെ പരിപാടിയാണെന്നാണ് ഈ ഫസ്റ്റ് ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, സ്റ്റേജ് കെട്ടുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് പാർട്ടിയുടെ പരിപാടിയല്ലെന്ന് ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്. ഇവിടുത്തെ ഒരു അപ്പൂപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞത് കല്യാണത്തിന് എന്തോ പരിപാടിയാണെന്ന്, ഇവിടുത്തെ ഒരു എം എൽ എയുടെ മോൻ്റെ. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഫുൾ സെറ്റപ്പ് കണ്ട ഒരു പാർട്ടി പരിപാടിയാണെന്നല്ലേ പറയത്തുള്ളൂ. അല്ല കേട്ടോ, ഇവിടുത്തെ ഒരു എം എൽ എയുടെ മോൻ്റെ കല്യാണ പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ശ്രീരംഗത്തെ എം എൽ എ ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, ഇന്നലത്തെ ഒരു അപ്പൂപ്പൻ പറഞ്ഞതാണ്. അണ്ണാ ഇപ്പടി പോലെ അല്ലേ? ഇപ്പടി പോയി അപ്പടി அங்கே என்னண்ணா? அங்கே என்ன? அங்கே என்ன? அந்த சைடில் என்ன?
அங்கிட்டா
ஆ, அங்கே அந்த சைடு.
அந்த சைடு காலையில் சமையல் நடந்தது.
Okay okay.
சரி,
மத்தியானமே எல்லாமே முடிஞ்சு எல்லாரும் போயிட்டല്ലേ?
எல்லாமே மதியானம். அதுக்கப்புறம் ஆளுங்க வந்துட்டு இருந்திருப்பாங்க.
ஏ
மேரேஜ் காலைல ஒன்பது ஒன்பதரைக்கெலாம் முடிஞ்சுது.
ஒன்றரை மணிக்குள்ள ஒன்பதரைக்கே முடிஞ்சிடுச்சா?
ஒன்பதரைக்கெலாம் முடிஞ்சுது. ஆ, ஸ்டாலின் வந்து போன அதுக்கப்புறம் சாப்பாடு நடந்துக்கிட்டே இருந்திருக்கும் மதியம்.
C M எப்போ வந்தது?
அண்ணா
C M எப்போ வந்த?
புரியல.
C M C M Stalin.
C M வந்து நைன் தேர்ட்டி நைன் டு நைன் தேர்ட்டிக்குள்ளே வந்தார்.
அந்த டைமில் வந்துட்டு கிளம்பிட்டேன்.
வந்துட்டு அடுத்து புதுக்கோட்டை ப்ரோக்ராம் அவர்.
புதுக்கோட்டையா? ஆஹா,
அங்கே எதுவும் இதுன்ட்டு அங்கே போயிட்டார்.
ரொம்ப பெரிய கல்யாணம்.
ஆமாம்,
நான் இந்த ஊர் இல்லை, நான் கேரளா தான். நான் ஃபஸ்ட்டு நினச்சேன் ஏதோ பார்ட்டி அதுக்காக பண்ணியிருக்கேன்னு நினச்சேன்.
கேரளா. ஆ,
நேற்று தான் பார்த்தேன் கல்யாணம்.
சிட்டிங் எம்எல்ஏ அவர், சிட்டிங் எம்எல்ஏ அவர் இப்போ.
ஏ இவர்
ஆ, அவரோட
ஆஹா, எங்கே?
ஆ இதுதான் சொந்த நேட்டிவ் பிளேஸு.
இங்கே இங்கே எம்எல்ஏ இல்லை? எம்எல்ஏ எங்கே இருக்க?
எம்எல்ஏ ஸ்ரீரங்கம் தொகுதி.
ஸ்ரீரங்கம். ஆ ஓகே ஓகே. பேர் என்ன சார்?
எம் பழனியாங்க.
சரி, அப்போ எல்லாரும் வந்து பார்த்துட்ருக்கேல்ல.
சரி தம்பி.
சரி அண்ணா. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൂടെ പോവാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഇതിൻ്റെ ഒരു വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ സൈഡിൽ കൂടെ വന്നത്. ഞാൻ ഇതിനകത്തോട്ട് കയറിയിട്ടേ ഇല്ലായിരുന്നു. എല്ലാവരും വന്ന് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ പരിപാടി. ഏതോ വമ്പൻ ഇവൻ്റ് ആരാ ചെയ്തതെന്ന് തോന്നുന്നു കേട്ടോ. എ സി പരിപാടി എല്ലാം ഉണ്ടായിരുന്നു. അയ്യോ, ഇതെവിടെ? ആ, അപ്പോൾ ഇത് വേറൊരു എൻട്രൻസ് കേട്ടോ. ഇവിടെ ഈ റോഡ് ഇപ്പം ഇട്ട റോഡാണ് കേട്ടോ ഈ ടാറിട്ടത്. ഇപ്പം ഇതിന് വേണ്ടിയിട്ട് ടാറിട്ടതാ. ഇത് ചുമ്മാ കിടന്നൊരു വലിയ ഗ്രൗണ്ടായിരുന്നു. അത് ഫുള്ള് ഇവർ അടിച്ച് പൊളിച്ച് വൃത്തിയാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് ഇപ്പം. ഈ കൊടി കണ്ടില്ലേ നിങ്ങൾ ഇവരുടെ? അപ്പോൾ ഈ കൊടി ആ റോഡ് മൊത്തം ഉണ്ടായിരുന്നു. ഇത് കണ്ടോ അലങ്കാരങ്ങൾ ഫുള്ള് കണ്ടില്ലേ അലങ്കാരങ്ങൾ? ഓക്കെ, ഞാൻ ഒന്നും കൂടെ തിരിച്ചു പോയിട്ട് അതുവഴി പോവാം. കുറച്ചെങ്കിലും നിങ്ങളെ കാണിക്കാൻ പറ്റിയല്ലോ, ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഈ ഒരു ഏരിയ മൊത്തം പാർക്കിങ് കാര്യങ്ങളായിട്ട് വെച്ചേക്കും കേട്ടോ. ഇതിനപ്പുറത്ത് ഫുഡ് വിളമ്പുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിങ്ങളെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതൊരു അങ്ങോട്ട് വണ്ടി പോകത്തില്ല. അത് ഈ സ്റ്റേജിനകത്തുനിന്ന് വേണം പോവാൻ. ജനറേറ്ററൊക്കെ ജനറേറ്ററൊക്കെ കൊണ്ട് വെച്ചേക്കുന്ന കണ്ടില്ലേ. പിന്നെ ഈ സൈഡിൽ മൊത്തം പോസ്റ്റേഴ്സ് കാര്യങ്ങൾ. ഇവരെ അടിപൊളിയാട്ടോ തമിഴ്നാട്ടുകാർ മൊത്തത്തിൽ സൂപ്പറാ. ഇവരുടെ പരിപാടികളൊക്കെ ഭയങ്കര വമ്പൻ സെറ്റപ്പായിരിക്കും. അതുപോലെ തന്നെ ഫുഡിൻ്റെ ഏരിയ ഞാൻ കൊണ്ടുപോയി കാണിക്കാം നിങ്ങളെ. പിന്നെ ഇവരൊരു കാര്യമെന്ന് വെച്ചാൽ നല്ല പക്ക നീറ്റായിട്ടാണ് ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്യുമ്പം, പരിപാടിയൊക്കെ ചെയ്യുമ്പം മുമ്പ് ഗ്രാൻഡ് സെലിബ്രേഷൻ ആയിരിക്കും. അതുകൊണ്ട് ഇത് ഫുഡിൻ്റെ ഏരിയ കേട്ടോ. അവിടെ ഇങ്ങനെ അവിടെ വണ്ടികളൊക്കെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം. ഓ ഫുള്ള് രാവിലെ ഒമ്പതരയ്ക്ക് സ്റ്റാലിൻ വന്നിട്ട് പോയെന്നാണ് പറഞ്ഞത് കേട്ടോ. സി എം, ഇവിടുത്തെ സി എം രാവിലെ ഒമ്പതരയ്ക്ക് വന്നിട്ട് പോയി. ഇതെല്ലാം ഫുഡിൻ്റെ ഏരിയാസാണ്. ഇതെല്ലാം അങ്ങോട്ട് അവിടെ മൊത്തം. ദൈവമേ, എത്ര വാട്ടർ ബോട്ടിലാണ് കിടക്കുന്നതെന്ന് നോക്ക്. എത്ര പേര് വന്ന് കാണണമല്ലേ ഇപ്പോൾ. എനിക്കറിയാൻ വയ്യ. ഇവിടെ വമ്പൻ സെറ്റപ്പ്. ഇതെല്ലാം ഫുഡ് വിളമ്പുന്ന ഏരിയ ആയിരുന്നു കേട്ടോ. ഇതെല്ലാം നിങ്ങളതാണ്ട് ഈ വാട്ടർ ബോട്ടിൽ ഗ്ലാസ്സുകൾ എല്ലാം കണ്ടാൽ തന്നെ മനസ്സിലാവും. ലക്ഷം എന്ന് പറയാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിഞ്ഞൂടാ, അത്രയും പേര് വന്ന് കാണും. ഓക്കെ, ഞാനപ്പോൾ പോവാണ്. എനിക്കിത് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അത് ഇത്രയും ഒരു ചെറിയ ഭംഗിയിലെങ്കിലും നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കാണണമെന്നില്ല, അത് അത്രയും ഭയങ്കര ഗ്രാൻഡ് ആവണമെന്നില്ല. ഇതാണ് സംഭവം. ആണ്ടെ, ഓ സിനിമയ്ക്ക് സെറ്റിട്ടടക്കമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ അടിപൊളിയാട്ടോ. ഇവരുടെ റോഡാണെങ്കിലും കയറ്റങ്ങൾ ഇറക്കങ്ങൾ തീരെ കുറവാണ്. പിന്നെ റോഡും അത്യാവശ്യം നല്ല വൃത്തിയുള്ള റോഡുകളാണ്. വില്ലേജ് സൈഡിലെ റോഡുകളും അത്യാവശ്യം കൊള്ളാം. പിന്നെ ഏതെങ്കിലും കുറച്ച് ഡെവലപ്പായി വരുന്ന ഏരിയാസ് മാത്രമാണ് അവർ വലുതായിട്ട് ശ്രദ്ധിക്കാതുള്ളത്. ബാക്കി എല്ലായിടത്തും സൂപ്പറാണ് ഇവരുടെ. ഇവിടെ നിങ്ങൾക്ക് കാണാമായിരിക്കും, എന്താ ഈ ഒരു വമ്പൻ ഇതുണ്ടല്ലോ ആർച്ച് പോലെ ചെയ്തേക്കുന്നത്. ഇതൊക്കെ സെറ്റപ്പ് ചെയ്തതാണ് രണ്ട് ദിവസം മുമ്പെങ്ങാണ്ട്. ഓക്കെ, ഇതൊക്കെ കണ്ടില്ലേ ആൾക്കാർ വാഴക്കുലയൊക്കെ എടുത്തുകൊണ്ട് വന്ന വണ്ടിയിൽ. കരിമ്പിൻ്റെ പൊടി പോലും ഇല്ല കേട്ടോ കാണാൻ. ആരോ ബാക്കിൽ സൗണ്ട് കേട്ട് അതൊന്ന് നോക്കിയതാ നമ്മളെങ്ങാണോന്ന്. അതിൻ്റെ ആവശ്യമില്ല, കാരണം പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. എന്നാലും ഒരു കരിമ്പ് പോലും കാണുന്നില്ല. ഞാൻ വന്ന വഴിക്ക് ഞാൻ വന്ന വഴിക്ക് ഒരു ചേട്ടൻ കൊലയും കരിമ്പും എല്ലാം കൂടെ കൊണ്ടുപോകുന്നുണ്ട് ബൈക്കിൽ രണ്ടുപേര്. കരിമ്പിൻ്റെ ഇല മാത്രം കിടപ്പുണ്ട്. ഇത് എല്ലാം എനിക്ക് തോന്നുന്നു കരിമ്പൊക്കെ ആൾക്കാർക്ക് കൊണ്ടുപോകാമായിരുന്നു, അവരാണ് കൊണ്ടുപോയതെന്ന് എനിക്ക് തോന്നുന്നത്. കരിമ്പൊക്കെ ആൾക്കാർക്ക് കൊണ്ടുപോകാം.
ആൾക്കാർ നോക്കാതെ ഇറങ്ങി വരിക, അത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. ഭയങ്കര പറയാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നം. ആൾ വണ്ടി നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ചിലവർ ഇൻഡിക്കേറ്റർ ഇടും, ചിലവർ ഇൻഡിക്കേറ്റർ ഇടത്തില്ല. പക്ഷേ വണ്ടി അടുത്തെത്തിയാലും അങ്ങ് ചാടും അവർ. കാരണം ഒന്നേ അവരങ്ങ് ബ്രേക്ക് പിടിക്കുക, എന്നാൽ പോത്തുമില്ല, പാസ്സായി. ഓക്കെ, അയ്യോ എൻ്റെ ഒരു കിതപ്പൊക്കെ അങ്ങ് നിന്ന്. എന്തായാലും എങ്ങനെയെങ്കിലും ഇതൊന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. നാളെ വന്നിരുന്നെങ്കിൽ പൊടി പോലും കാണത്തില്ലായിരുന്നു. എന്തോ എനിക്ക് തോന്നി ഞാൻ ചെയ്തു. ഞാൻ എന്നിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അമ്മയടുത്ത് പറഞ്ഞു, അമ്മ നാളെ രാവിലെ പോയി എടുക്കാൻ, വൈകിട്ട് പോയി എടുത്താൽ ചിലപ്പോൾ റിസ്ക് ആയിരിക്കും, പോലീസുകാരായിരിക്കും എന്ന്. ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്കാണ് മറ്റേ സി എം ഒക്കെ വന്ന് പരിപാടിയൊക്കെയെന്ന്. പക്ഷേ അങ്ങനെയല്ലായിരുന്നു. സ്റ്റാലിൻ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്ക് സി എം ഒക്കെ വന്നു, പരിപാടി കഴിഞ്ഞു. അവർ പുതുക്കോട്ടയ്ക്ക് പോയിട്ടുണ്ട്. പുതുക്കോട്ട മീൻസ് നമ്മൾ പുതുക്കോട്ട പോയൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നോക്കട്ടെ, ഞാൻ അത് നോക്കിയത് പോലും ഇല്ല എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൊള്ളാമെങ്കിൽ മാത്രം അതിടും, ഇല്ലെങ്കിൽ ഞാൻ എക്സ്ട്രാ ഒന്നും കൂടെ പോയിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്തിടുന്നതായിരിക്കും. പുതുക്കോട്ടയിലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, അവരുടെ വീഡിയോ എനിക്ക് അത് ചെയ്യണമെന്നുണ്ട്. അത് പക്ഷേ നോക്കട്ടെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ ചെയ്യാൻ പറ്റൂ. അവർ അത്ര നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ എങ്ങനെ ആയിരിക്കും അവരുടെ റെസ്പോൺസ് എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അവരുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അവിടെ മലയാളീസ് ഉണ്ട്, നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. എനിക്ക് അതുപോലത്തെ ഏരിയാസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ കന്യാകുമാരി പോകുമ്പം നമ്മുടെ വിവേകാനന്ദ കേന്ദ്രയിൽ താമസിക്കുന്നത്. ഭയങ്കര പീസായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, അവർ ആ ഒരു രീതിയിൽ താമസിക്കുകയാണ്. പിന്നെ വേറെ സ്ഥലം കൂടെ ഉണ്ട് കന്യാകുമാരിയിൽ, നമ്മുടെ മരുത്തുവമലയിൽ എസ് എൻ ട്രസ്റ്റിൻ്റെ, ശ്രീനാരായണ ഗുരു ട്രസ്റ്റിൻ്റെ ഒരു ഒരു മഠമുണ്ട്. അപ്പോൾ അവിടെയും ഭയങ്കര രസമാണ്, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള അന്തരീക്ഷം. അത് പല ആൾക്കാരും അവിടെ വന്ന് ഒന്ന് രണ്ട് ദിവസം നിൽക്കും. പല ജോലി ചെയ്യുന്ന ആൾക്കാരും, ഹൈ ലെവലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും, സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരും എല്ലാവരും അവിടെ വന്ന ഒന്നാണ്, ഒരേപോലെയാണ്. അവിടുത്തെ ജോലികൾ ചെയ്യണം. ഇപ്പോൾ പാത്രം കഴുകണമെങ്കിൽ പാത്രം കഴുകണം. അവിടുത്തെ വരുന്ന ഇപ്പോൾ ഇപ്പം ഇതുപോലെ വല്ലപ്പോഴും വരുന്ന വിസിറ്റേഴ്സ് കാണും. അവർ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ അവിടെ നിൽക്കും. അങ്ങനെയുള്ളപ്പം ഈ ഒന്നോ രണ്ടോ അല്ലാതെ ഡെയിലി വന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ ചിലപ്പം നമുക്ക് വിളമ്പി കൊടുക്കേണ്ടി വരും. അങ്ങനെ എല്ലാ ജോലികളും അങ്ങനെയാണല്ലോ, അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും. അത് ഭയങ്കര രസമാണത്. ഞാൻ എപ്പോൾ പോയാലും ആ റൂട്ടിൽ പോയാലും ആ മഠത്തിൽ കയറും. പിന്നെ വിവേകാനന്ദ കേന്ദ്രയിൽ താമസിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ പോലും ഞാൻ ചുമ്മാതെ കയറും. ഭയങ്കര മൈൻഡിന് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇതാണ്, റിലീഫാണ് അവിടെ കയറുന്ന ടൈമിൽ. പുറത്തുനിന്നുള്ള സൗണ്ടുകളില്ല, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള അന്തരീക്ഷം, ഭയങ്കര രസമാണ് കേട്ടോ. എൻ്റെ കന്യാകുമാരി വീഡിയോസ് കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അത് പോസ്റ്റ് ചെയ്യാം. അവർക്ക് ആ ഒരു വിവേകാനന്ദ കേന്ദ്രയുടെ വീഡിയോ മാത്രം എടുത്ത് കാണാം. അവിടെ ഭയങ്കര ചീപ്പായിട്ട് നിങ്ങൾക്ക് റൂംസ് കിട്ടും. പക്ഷേ സിംഗിളായിട്ട് ചെന്നാൽ റൂം കിട്ടില്ല. പിന്നെ കം കപ്പിൾസിന് ചെന്ന് റൂം എടുക്കാൻ പറ്റുന്ന സ്ഥലമല്ല, മീൻസ് അൺമാരീഡ് കപ്പിൾസ്.
ഫാമിലിയായിട്ടൊക്കെ പോകുന്നവർ കൂടുതലും വിവേകാനന്ദ കേന്ദ്രയിലാണ് വന്ന് റൂം എടുക്കാറുള്ളത്. കാരണം ആ ഒരു സേഫ്റ്റിയാണ് അവിടെ. ആ ഒരു അതൊരു പ്രത്യേക കോമ്പൗണ്ടിനകത്ത് അത്യാവശ്യം നല്ലൊരു കുറേ ഏക്കേഴ്സ് വരുന്നൊരു കോമ്പൗണ്ടിനകത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് അതിൻ്റെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ആ അപ്പോൾ ഞങ്ങളുടെ ലൊക്കാലിറ്റി എത്തിയിട്ടുണ്ട്. വീട്ടിൽ പോകണോ അതോ സാധാരണ ഞാൻ ഇഡലി കഴിക്കാറുണ്ട്. ഇന്ന് ഇഡലി കഴിക്കണോ വീട്ടിൽ പോകണോ എന്ന് ആലോചിക്കുകയാണ്. ഇഡലി കഴിക്കാൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇഡലി കഴിക്കാം, ഇല്ലെങ്കിൽ നേരെ വീട്ടിൽ പോകാം. ഞാൻ ടു ഗുഡ്. ഇന്ന് ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ഇത് അൺകട്ട് ചെയ്യാതെ അൺകട്ട് വീഡിയോ ആയിരിക്കും. കാരണം സാധാരണ ഞാൻ ഒരു വീഡിയോ എടുത്ത് എനിക്ക് എഡിറ്റ് ചെയ്യേണ്ടി വരും, ഫുള്ള് ചാറാ പേറ കട്ട് പേസ്റ്റ് ചെയ്തൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്യത്തില്ല. ഈ വീഡിയോ നമ്മുടെ അവിടുന്ന് പുറത്തിറങ്ങുന്നവരുള്ള കാഴ്ചകൾ ആൾക്കാർ കണ്ടാൽ മതി. ബാക്കി ഞാൻ ചുമ്മാ ഷൂട്ട് ചെയ്യുവാണ്, അത് വേണ്ടുന്നവർ കണ്ടാൽ മതി. ഞാൻ ചിലപ്പോൾ കട്ട് ചെയ്യും. ഓഹോ, ഇതെന്ത് പരിപാടി ഇത്? School van. ഇവിടുന്ന് ഞാൻ ഇടയ്ക്ക് എനിക്കൊന്ന് മെനങ്ങാന്നെന്തോ അവിടുന്നാണ് ഫുഡ് മേടിച്ച് കഴിച്ചത്. തന്തൂരി. എൻ്റെ പുറകിൽ വണ്ടിയൊന്നും വന്നിരിക്കത്തില്ലല്ലോ. ഇഡലി റെഡി ആയില്ല. ശേ, ഇഡലി എടുക്കാം. ഇഡലി ഇപ്പതാ വയ്ക്ക പോറിയാ.